എല്ലാ മനുഷ്യർക്കും പേടിയുള്ള ഒന്നാണ് പാമ്പുകൾ. അതിപ്പോൾ വിഷമുള്ളതാകാം, വിഷമില്ലാത്തതുമാകാം. പാമ്പിനെ കണ്ടാൽ പേടിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. പാമ്പുകളിൽ കിങ് എന്നറിയപ്പെടുന്ന പാമ്പാണ് രാജവെമ്പാല. വിഷം കൂടിയ ഇനം പാമ്പുകളിലൊന്ന്. അതിനെ കണ്ടാൽ പുരുഷന്മാർ തന്നെ പേടിച്ചോടാറുണ്ട്. എന്നാൽ ആ കിങ്ങിനെ വരെ ചാക്കിലാക്കിയ ഒരു പെൺകരുത്തുണ്ട്. Beat forest officer G S Roshni ആദ്യമായിട്ടാണ് ഒരു രാജവെമ്പാലയെ പിടിക്കാനെത്തുന്നത്. അതിന്റെ അങ്കലാപ്പോ പേടിയോ ഒന്നും റോഷ്നിയുടെ മുഖത്തില്ലായിരുന്നു. പേപ്പാറ അഞ്ചുമരുതുമൂട്ടിലെ ജനവാസ കേന്ദ്രത്തിൽ നിന്ന് രാജവെമ്പാലയെ പിടികൂടാനാണ് beat forester officer G S Roshni എത്തിയത്. പാമ്പുകളെ ശാസ്ത്രീയമായി, അതായത് പരിസ്ഥിതിക്കും മനുഷ്യർക്കും അപകടം വരുത്താതെ സുരക്ഷിതമായി പിടികൂടി അതിന്റെ സ്വാഭാവിക വാസമായ ഉൾവനത്തിലേക്ക് വിടേണ്ടത് ഒരു വലിയ ഉത്തരവാദിത്വമായ ജോലിയാണ്. ഇതിനുവേണ്ടിയുള്ള കൃത്യമായ പരിശീലനം വനം വകുപ്പ് നൽകുന്നുണ്ട്. വനം വകുപ്പിന്റെ ചട്ടങ്ങളും മാർഗനിർദ്ദേശങ്ങളും അനുസരിച്ചാണ് ഈ പ്രവൃത്തികൾ ഓരോ സാഹചര്യത്തിലും നടപ്പാക്കുന്നത്. നേരിട്ട് ഇത്തരമൊരു പരിശീലനം നേടിയിട്ടുള്ള റോഷ്നി പോലുള്ള പാമ്പുപിടുത്ത വിദഗ്ധർ എപ്പോഴും ഈ നിയമങ്ങൾ കർശനമായി പിന്തുടരുന്നു. ഇന്നലെ ലഭിച്ച വിവരമനുസരിച്ചാണ് ആളുകൾ കുളിക്കുന്ന സ്ഥലത്താണ് പാമ്പിനെ കണ്ടത്. താൽക്കാലികമായി ജനങ്ങൾക്ക് ഭയമുണ്ടാകാം എന്നതിനാൽ ഉടൻ തന്നെ ആ വിവരം ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും ടീം സ്ഥലത്തെത്തി നടപടി സ്വീകരിക്കുകയും ചെയ്തു. പാമ്പുകളെ പിടികൂടുന്നവരുടെ ഇടയിൽ രാജവെമ്പാല എന്നതൊരു സ്വപ്ന പാമ്പാണ്. അതിനെ സുരക്ഷിതമായി പിടികൂടി കൊല്ലുക എന്നത് വളരെ വലിയ സാഹസികതയും കൃത്യതയും ആവശ്യപ്പെടുന്ന ജോലിയാണ്. റോഷ്നിക്കും ഈ വലിയ പാമ്പിനെ സമീപിച്ചപ്പോൾ ഒരു പ്രത്യേക മാനസിക സാന്ദ്രത ആവശ്യമായിരുന്നു. പേടിയില്ലാതെ ആത്മവിശ്വാസത്തോടെ പാമ്പിന്റെ സ്വഭാവം മനസ്സിലാക്കി അതിന്റെ ഓരോ നീക്കവും വിലയിരുത്തി ആസ്വദിച്ച് പാമ്പിനെ പിടികൂടുന്നതാണ് ഈ ജോലിയുടെ പ്രത്യേകത. പേടിയുണ്ടെങ്കിൽ ഈ പണി ചെയ്യാൻ പറ്റില്ല. പാമ്പുകളുടെ ഇനത്തിലും സ്വഭാവത്തിലും വളരെ വ്യക്തമായ അറിവ് വേണം. രാജവെമ്പാലയുടെ പ്രതികരണങ്ങൾ എങ്ങനെയായിരിക്കുമെന്നതും അതിന്റെ ആക്രമശേഷിയും പ്രതിരോധ സാധ്യതയും എന്നിവയെക്കുറിച്ചുള്ള അറിവും അതിനെ പിടിക്കുന്നവർക്ക് ഉണ്ടായിരിക്കണം. പാമ്പിൽ ഏറ്റവും അക്രമകാരി അണലിയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായാണ് റോഷ്നി ജോലിക്ക് കയറിയത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് വനം വകുപ്പ് സുരക്ഷിതമായി എങ്ങനെ പാമ്പിനെ പിടിക്കാമെന്നതിൽ പരിശീലനം നൽകിയത്. അതിനുശേഷം പെരുമ്പാമ്പ്, അണലി എന്നിവയുൾപ്പെടെയുള്ള പാമ്പുകളെ റോഷ്നി പിടികൂടി. പാമ്പുകൾ മനുഷ്യവാസവുമുള്ള സ്ഥലങ്ങളിൽ പെട്ടുപോകുന്നതാണ്. പിടികൂടുന്ന പാമ്പുകളെ അവയുടെ ആവാസ വ്യവസ്ഥയിലേക്കും സുരക്ഷിതമായി എത്തിക്കും. പാമ്പിനെ പിടികൂടുന്നതിനായി ടൂൾ കിറ്റും വനം വകുപ്പ് നൽകിയിട്ടുണ്ട്. Bag, P V C pipe, കൊളുത്ത് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളാണ് കിറ്റിലുള്ളത്. ആയിരത്തോളം പാമ്പുകളെ ഇതുവരെ റോഷ്നി പിടികൂടിയിട്ടുണ്ട്. വനം വകുപ്പിൽ വന്നതിനു ശേഷമാണ് പാമ്പുകളെ പിടികൂടാനുള്ള ലൈസൻസ് എടുക്കുന്നത്.
ലൈസൻസ് എടുക്കുമ്പോൾ റോഷ്നിയുടെ വീട്ടുകാർക്കൊക്കെ പേടിയായിരുന്നു. പക്ഷേ റോഷ്നിക്കുള്ളിൽ ഒരു ആത്മവിശ്വാസവുമുണ്ടായിരുന്നു. പാമ്പുകളെ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെ എല്ലാം തന്നെ ഇഷ്ടമാണ്. ഇഷ്ടമില്ലെങ്കിലാണ് അവയെ തൊടാനൊക്കെ അറയ്ക്കുന്നത്. ഇപ്പോൾ കൂടുതൽ പേർ വോളണ്ടിയേഴ്സായി എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ജീവൻ രക്ഷിക്കാൻ വനംവകുപ്പിന് കഴിയുന്നുമുണ്ട്. വന്യമൃഗങ്ങളെ രക്ഷിച്ച് പുനരധിവസിപ്പിക്കുന്ന റാപ്പിഡ് റെസ്പോൺസ് ടീമിലേക്ക് മാറ്റം ചോദിച്ചു വാങ്ങിയതായിരുന്നു റോഷ്നി. നിലവിൽ കുറ്റിച്ചാൽ പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസിലാണ് റോഷ്നി ജോലി ചെയ്യുന്നത്. സഹകരണ വകുപ്പിലെ സീനിയർ ഇൻസ്പെക്ടർ സജിത് കുമാറാണ് ഭർത്താവ്. വിദ്യാർത്ഥികളായ രണ്ടു മക്കളുമുണ്ട്. പ്രാദേശികമായി പാമ്പിനെ പിടികൂടുന്നവരും മൂന്ന് വർഷം മുൻപ് നടന്ന പരിശീലനത്തിൽ പങ്കെടുത്തിരുന്നു. ജില്ലയിൽ പരിശീലനം ലഭിച്ച പത്തോളം പാമ്പുപിടുത്തക്കാർ സേവനത്തിനുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.